ഹലോ, രാവിലെ മുതൽ നമ്മൾ ഒരു ക്രൂര ദൃശ്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടായിരുന്നു. നമ്മൾ ആ സോഷ്യൽ മീഡിയ കണ്ട ആ അമ്മയാണിത്. ഈ അമ്മയാണ് ഒരു സ്ത്രീ നല്ല ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം കമന്റായിട്ട് ആ താട ആരാണ് എന്ന രീതിയിൽ അന്വേഷിച്ചുകൊണ്ടിരുന്നായിരുന്നു. അവരുടെ പേര് മഞ്ജു തോമസ് എന്നാണ്. അവരിപ്പോ കൊല്ലം വനിതാ സെല്ലിൽ അവരിപ്പോണ്ട്. നാളെ രാവിലെ അവരെ റിമാൻഡ് ചെയ്യുമെന്ന് തെക്കുംഭാഗം പോലീസ് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അമ്മയ്ക്ക് പറയാനുള്ള എന്താണെന്ന് ചോദിക്കാം. അമ്മയുടെ വീട്ടിലുള്ളവരുണ്ട്, അമ്മയുടെ മകനുണ്ട്, എല്ലാവർക്കും നമുക്ക് ചോദിക്കാം.
അമ്മ ചോദിക്കുമ്പോ മറുപടി അമ്മയ്ക്ക്
അമ്മ,
അമ്മേ
ഹലോ,
അല്ല, ലീലാമേ, ഞാൻ പറയാം, അവര് സംസാരിക്കുന്നില്ലേ, മറുപടി പറഞ്ഞാൽ മതി.
അമ്മ, ഞാൻ പറയാം, ഞാൻ
ചോദിക്കും.
അമ്മയെ അടിച്ചായിരുന്നോ? എവിടെ അടിച്ചത്?
എവിടെ? ഇവിടെ പുറത്തെന്റെ മോനിന്റെ നിലവിളക്കെടുത്ത് അടിച്ച് മുറിഞ്ഞ് അങ്ങനെ ശ്യാം വന്ന് ആശുപത്രി കൊണ്ടുപോയപ്പോഴാ എവിടെ കയറിയെന്ന്.
അമ്മയുടെ മകനെ ഉപദ്രവിക്കുമായിരുന്നു.
അവനേക്കായി രണ്ടിരട്ടി ആരോഗ്യമുണ്ട് അവക്ക്.
അമ്മക്ക് ആശുപത്രി വല്ലതും പോയായിരുന്നോ? ആശുപത്രി പോയായിരുന്നോ?
ആ, അവൻ ശ്യാം എന്നെ ലോകരക്ഷായി കൊണ്ടുപോയി.
ആ
അവിടെ കൊണ്ടുപോയത് ഇവള് കണ്ട്.
ആ
അവള് ഇങ്ങോട്ട് കയറി വന്ന് എന്നെ എന്തെല്ലാം ചെയ്യാം അതല്ല, എന്നെ വെളിയിലിറക്കിയിട്ട് വെളിയിൽ ആദ്യം പെരയെല്ലാം പൂട്ടി.
ചേട്ടനൊന്ന് സംസാരിക്കണം. ചേട്ടന് ഫുള്ള് ഡീൽ സാറും ചേട്ടനും സംസാരിക്കും. പോലീസ് പോയി, സ്റ്റേഷനിൽ പോയി നമ്മള്.
6 മണിയായപ്പോ എനിക്ക് അമ്മ
ഉം
പോലീസാ?
കുളിമുറി ഉണ്ടാക്കി തന്നകത്ത് അങ്ങോട്ട് കയറാന്.
ഉം.
ആ, എന്നാ വേണ്ട.
അതെല്ലാം അവളങ്ങ് ഊറ്റിയിട്ട്.
കേറാൻ സമ്മതിക്കത്തില്ല. അത്
ഇത് എത്ര വർഷം ഇവരെ കല്യാണം കഴിഞ്ഞിട്ട്? എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
എത്ര വർഷമായി?
അതിനെക്കുറിച്ച് ചിലപ്പോ അമ്മയ്ക്ക് അത് പറയാൻ പറ്റത്തില്ല.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി കാണും?
ആ മൂത്ത അച്ഛന്റെ 10 മാസത്തിന് മുമ്പ്.
അതുകൊണ്ടൊക്കെ അമ്മുമ്മ ആ പൊടിക്കുഞ്ഞ് അടിച്ചാ ഇവിടെ ഇങ്ങനെ അടിക്കുന്ന കാണിച്ചായിരുന്നല്ലോ.
അവള്
പൊടിക്കുഞ്ഞ് അടിക്കുവോ?
കുട്ടികളടിച്ച വീട്, കുട്ടികൾ അത് അറിവില്ല, അതുകൊണ്ടല്ല.
അത് മേടിക്കാം. അത് അറിയാൻ വയ്യാത്ത കുഞ്ഞുങ്ങളല്ലേ.
കുഞ്ഞ് അറിയാൻ വയ്യല്ലോ.
അമ്മേ, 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 അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട് പ്രായം?
എനിക്ക് 80 വയസ്സിൽ കൂടുതലുണ്ട്. എത്രയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓർമ്മ
വയസ്സിനടുത്ത് വരും.
അമ്മയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് എല്ലാരും കൂടെ ഇത് വന്നില്ലേ? പോലീസുകാർ വന്നില്ലേ? പോലീസുകാർ എന്താ പറഞ്ഞു? അവരെ ഇത് ഒത്തിരി പ്രാവശ്യം അവരെ പോലീസുകാർ വന്ന് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഉപദ്രവിക്കരുന്നൊക്കെ?
പറഞ്ഞു, പോലീസുകാരൻ പറഞ്ഞു, ഉപദ്രവിക്കല്ലേ തള്ളേ. അവളടിക്കും, അവനല്ല അടിക്കുന്നേ, അവളാ.
ബ്രോ, പിന്നെ ഇവര് ഒരു അധ്യാപികയാണല്ലോ മഞ്ജു തോമസ്.
അതേവയാണ്.
ഒരു അധ്യാപിക നിറയ്ക്കാത്ത ഒരു പണിയാണ് അവർ കാണിച്ചു വിട്ടു ഈ പാവ അമ്മയെ ഉപദ്രവിച്ചത്. അടുത്തോട്ടിരിക്കും.
അത്
എന്താ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയാം അവിടെ.
കേരളത്തിലെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ് ഒരു അധ്യാപിക കൂടിയായ ഇത് അമ്മയുടെ മരുമകളുടെ ഭാഗത്തു നിന്നുണ്ടായ അനവധി ദിവസങ്ങൾക്ക് മുമ്പ് തൊട്ട് ഈ പ്രശ്നങ്ങൾ നടന്നു വരുന്നത്. ഇവിടെ പലതവണ ഞങ്ങൾ പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളതുമാണ്. ഞാനൊരു ദിവസം ഈ വീട്ടിലോട്ട് കടന്നു വരുമ്പം ഇത് മകനായ ജെയ്സൺ ഫോൺ ചെയ്ത അനുസരിച്ച് ഞാൻ വീട്ടിൽ വരുവാണ്. ഞാൻ കാണുന്ന അവിടെ ഇരിക്കുന്ന ഒരു ചെടിച്ചട്ടി എടുത്ത് ഈ അമ്മയുടെ തലയ്ക്ക് അടിച്ചിരിക്കുന്ന. ഞാൻ പെട്ടെന്ന് തന്നെ തെക്കുമാവൻ പോലീസിനെ ബന്ധപ്പെടുകയും അവർ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തുകയും ചെയ്തു. പെട്ടെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ഓർമ്മക്കുറവ് കാരണം ഇതെന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ മാത്രമേ അത് കണ്ടുള്ളായിരുന്നു. ഞാനത് പോലീസിനെയും മറ്റു അധികാരികളെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അവരെ വിളിച്ചു വരുത്തിയപ്പോൾ അന്ന് തെളിവുകളില്ലായിരുന്നു. തെളിവുകളുടെ അപര്യാപ്തത കാരണം അവരന്ന് രക്ഷപ്പെട്ടാണ്. നിരന്തരം അവർ ഈ അമ്മയെ ഉപദ്രവിക്കുന്നുണ്ട്. ഞാൻ എന്നും ഈ വീടുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ്. ഈ അമ്മ എപ്പോഴും പറയാറുണ്ട്, പറയുമ്പോൾ എല്ലാം ഈ നമ്മുടെ ഭാഗത്ത് ഇത് പ്രൂവ് ചെയ്യാനൊരു തെളിവില്ലാത്തതുകൊണ്ടാണ് നമുക്കത് എത്തിക്കാൻ പറ്റാത്തത്. പക്ഷെ ഇന്ന് തെളിവടക്കം കിട്ടി. കാരണം വെച്ചാൽ ഈ അമ്മ എന്ന് ഈ വീട്ടിന്റെ ബാത്റൂമിൽ കയറിയാലും അവർ മർദ്ദിക്കും. ഈ അകത്തൊരൊറ്റ ബാത്റൂമേ ഉള്ളൂ. ആ ബാത്റൂം എപ്പോഴും ക്ലോസ് ചെയ്തിട്ടേക്കോ. ഈ അമ്മയ്ക്ക് മൂത്രം ഒഴിക്കാൻ പറ്റാത്ത തരത്തിൽ എന്നും ഞാൻ കാണുന്നത് ആ പൈപ്പിന്റെ ചവിട്ടിൽ ഈ മകൻ കൊണ്ടുവന്ന് മൂത്രം ഒഴിപ്പിക്കുന്ന കാണുന്നത്. പ്രായമുള്ള സ്ത്രീയാണ്, വയോധികയാണ്, അവർ പരിഗണന കിട്ടണ്ടേ? അപ്പൊ ഈ അധ്യാപിക എന്ന് പറയുന്ന ഈ സ്ത്രീ എന്താണ് ഇവിടുത്തെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്?
ഈ അമ്മയോട് കാണിക്കുന്ന ഇങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങളോട് എന്തായിരിക്കും?
കുട്ടികളോട് എന്തായിരിക്കും കാണിക്കുന്നത്?
നാളെ എന്തായാലും ആ സ്കൂളിലേക്ക് ഒരു പൊതുപ്രവർത്തകരും മറ്റുള്ളവരെ ഇടപെട്ട് അവരെ ആ സ്കൂളിൽ നിന്ന് ആദ്യമേ പുറത്താക്കണം. അത് ആദ്യമേ വേണ്ടത്.
അവര് ലൂർദ് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണെന്നാണ് എനിക്കറിയാം. എനിക്ക് അധ്യാപികയാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. നിരന്തരം ഇങ്ങനെ ആ അമ്മയെ മർദ്ദിക്കുകയാണ്. ഞാൻ പലതവണ ഈ പോലീസുമായി ബന്ധപ്പെട്ടു, പലതവണയും കുടുംബമല്ലേ എന്ന് കരുതി കോംപ്രമൈസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ് നിൽക്കുന്നത്, പുള്ളിയെടുത്ത് ഉൾപ്പെടെ ഞങ്ങളെടുത്ത് പലതവണ ഇവിടെ കോംപ്രമൈസ് ചെയ്യിച്ചിട്ടുണ്ട്, പലതവണ കോംപ്രമൈസ് ചെയ്യിച്ചിട്ടുണ്ട്. അന്നേരം എല്ലാം അവരെ പോട്ടെ, അവര് മക്കളല്ലേ, അമ്മ കരഞ്ഞുകൊണ്ട് പറയുമ്പോ എന്റെ കയ്യെ പിടിച്ച് പലതവണ പറഞ്ഞിട്ടുണ്ട്, മോനെ എന്റെ കുഞ്ഞുങ്ങളെ കാണാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഇത് ക്ഷമിച്ചേക്കാം. അങ്ങനെ പലതവണ വിട്ടിട്ടുള്ള കാര്യമാണ്. ഈ വിഷയമാണ് വീണ്ടും വീണ്ടും വന്നത്. അതാണ് ഉന്നത അധികാരികളുടെയും മുഖ്യമന്ത്രി അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയം രൂക്ഷമായിട്ട് തന്നെ ഇത് ചെയ്തത്.
ഒരു കാര്യം ചോട്ടെ, ഈ നിരന്തരം അമ്മയെ ഉപദ്രവിക്കുന്ന പറഞ്ഞു, ഈ ഇന്നലെ കണ്ട ദൃശ്യം ഇന്നലത്തെ വീഡിയോ തന്നെയാണ്. അമ്മ അതേ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, അമ്മ അതേ ഡ്രസ്സ് തന്നെ നിരന്തരം ഇങ്ങനെ ഉപദ്രവിക്കാറുണ്ട്.
ആ,
ഈ വീഡിയോ ഇപ്പൊ വെളിയിൽ വന്നെന്നുള്ളതേ ഉള്ളൂ. നമ്മളൊരു തെളിവില്ലാതെ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതിന് അർത്ഥമില്ല. അതുകൊണ്ടാണ് ഞാനിത് ഒരുപാട് തവണ കണ്ടിട്ടുള്ള കാര്യമാണ്. അന്നെല്ലാം ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്.
ഇപ്പൊ സോഷ്യൽ മീഡിയ കമ്മ്യൂണിറ്റി നമ്മൾ ഒരു
അവർ നമ്മളിത് പ്രതികരിക്കാൻ വരുമ്പോൾ, നമ്മൾ പൊതുപ്രവർത്തകരാണ്, പ്രതികരിക്കാൻ വരുമ്പോൾ അവർ നമ്മളെ വേറൊരു തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും നമ്മുടെ പേരിൽ. അത് പേടിച്ച് ഞാൻ ആ ഗേറ്റിന്റെ അടുത്ത് നിന്നേ സംസാരിക്കാറുള്ളൂ.
ഇപ്പൊ കുറച്ചു പേര് പറയുന്നുണ്ട് കെയർ ഹോം നമ്മുടെ നാട്ടിൽ വേണം. ഇവിടെ അമ്മയെ കയറിയ ഇവിടെ ഒരുപാട് പേരുണ്ട്, ആവശ്യമില്ല.
കെയർ ഹോമിന്റെ ആവശ്യമില്ല. അമ്മ കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ആളാണ്. അമ്മയുടെ പേരിലാണ് എത്ര രൂപ ആസ്തി എന്ന് ഇവിടെ ഉള്ള നിൽക്കുന്ന ഓരോരുത്തർക്ക് ചോദിച്ചാലും മനസ്സിലാക്കാനുള്ള കാര്യമുള്ള ആൾക്കാണ്. അല്ലാതെ കെയർ ഹോമിൽ വിടേണ്ട ആളൊന്നുമല്ല.
നമുക്കിപ്പോ കേരളത്തിൽ തന്നെ നിയമമുണ്ട്, മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റിന് ശേഷം മാത്രമേ ആ വസ്തുക്കൾ മക്കൾക്ക് വിനിയോഗിക്കാൻ പറ്റത്തുള്ളൂ. എന്റെ ആയാലും നിങ്ങളുടെ ആയാലും ഓരോരുത്തരുടെ ആയാലും അവരെ സംരക്ഷിക്കാനുള്ള മാർഗം ഉണ്ടാക്കണം. മകൻ സംരക്ഷിക്കുന്നില്ലെന്ന് ഞാൻ പറയത്തില്ല, മകൻ സംരക്ഷിക്കുന്നുണ്ട്, മകൻ നല്ലപോലെ നോക്കുന്നുണ്ട്.
ഒരു ആൽബിൻ ജേക്കബ് അവരെ
വിശക്കാൻ സമ്മതിക്കത്തില്ല, വിശക്കാനവൻ സമ്മതിക്കത്തില്ല.
അതെ അതെ, വിശക്കാൻ സമ്മതിക്കുന്നില്ല.
അത് പാർട്ടിയുടെ എന്നത്തെയും വലിയ മുദ്രാവാക്യമാണ്.
അതെ, ഞാൻ അത് ഒരിക്കലും അത് പറയല്ല. നമ്മള് ഈ അമ്മ പലപ്പോഴും എന്താ, ഞാൻ എപ്പോഴും ഇവിടെ വരുന്ന ഒരാളാണ്. ഈ സ്ത്രീ ഉണ്ടാകുമ്പോൾ മാത്രം ഞാൻ ഈ കോമ്പൗണ്ടിനകത്ത് കയറത്തില്ലെന്നുള്ളേ ഉള്ളൂ. ഞാൻ എന്നും ബന്ധപ്പെടുന്ന ആളാ. മോനോട് ചോദിച്ചോ, എന്നും ബന്ധപ്പെടുന്ന ആളാ. ഇത്ര ഈ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴേ മോശമായ വർത്താനം പറഞ്ഞു കളയും.
തെറി വിളിക്കും അല്ലേ?
നമ്മളന്നേരം പിന്നെ പേടിച്ച് അല്ലേ പറയും വേറെ എന്തെങ്കിലും നമ്മൾ കയറി പിടിച്ചെന്ന് പറയാൻ പറഞ്ഞു കളയും. അന്നാണ് അങ്ങനെ ഒരു തരത്തിലുള്ള സ്ത്രീയാ. ഇദ്ദേഹം ഈ വിഷയത്തിലെ നിരന്തരം ഇടപെട്ടിരുന്ന ആളാ. ഇദ്ദേഹത്തിനെതിരെ പറയുന്നത് ഇദ്ദേഹം പോലീസുകാരനായതുകൊണ്ട് ഈ വിഷയത്തിനെതിരെ രൂക്ഷമായിട്ട് ചെയ്യുന്നെന്നാ പറഞ്ഞത്. ഇന്നലെ രാത്രി ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ ഈ കൊച്ചിനെ, ഒരു കൊച്ചിനെ കൊണ്ട് പറയിക്കുക അച്ഛൻ ലൈംഗികമായി ഇടപെട്ടു എന്നാ പറയുന്നത്. ലൈംഗികമായി ഇടപെട്ടു എന്ന് ആ തരത്തിലേക്ക് കള്ളമൊഴി കൊടുത്ത് അയാളെ അകത്താക്കാനാ നോക്കുന്നത്. അങ്ങനെ അങ്ങനെ ക്രൂട്ടഡ് മൈൻഡുള്ള ആളാണ്,
സ്വന്തം അച്ഛനെതിരെ. എന്റെ കൂട്ടുകാരനെതിരെ.
ക്രൂട്ടഡ് മൈൻഡുള്ള ആളാണ്. നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മളെല്ലാം എഡ്യൂക്കേറ്റഡ് ആ ലോകത്ത്. അവര് ഡബിൾ MA കാരിയാണ്. ആ വിദ്യാഭ്യാസം കൂടി പണവും കൂടിപ്പോയതിന്റെ കുഴപ്പമാണ് ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരന്റെ വീട്ടിൽ പോലും ഇങ്ങനെ നടക്കത്തില്ല. അതാണ് ഇവിടുത്തെ വാസ്തവം. ഇവിടെ എന്നും നമ്മൾ കാണുന്ന കാര്യമാണ് നമ്മൾ പ്രതികരിക്കുന്നത് എന്നുള്ളതേ.
ഈ വീഡിയോ എടുത്തത് ആരാണ്?
ഈ വീഡിയോ എടുത്താരാന്ന് എനിക്കറിയത്തില്ല. ഈ വീഡിയോ ഒരു തെറ്റുമില്ല, ഇത് എന്നും ഇവിടെ സംഭവിക്കുന്ന കാര്യം മാത്രമാണ്.
നമുക്ക് വാർഡ് മെമ്പറുടെ അടുത്ത്. ചേട്ടാ, ഇത് നിരന്തരം ഈ പ്രശ്നം ഉണ്ടാവുന്ന ഇതാണോ?
അതായത് ഞാൻ ഈ വാർഡ് മെമ്പറായി സ്ഥാനമേറ്റതിന് ശേഷം പല തവണയായിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പൊ ഈ കഴിഞ്ഞ ഒരു 4-5 മാസത്തിന് മുമ്പ് ഈ അമ്മയെ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും വളരെ, അതായത് നമുക്ക് ആ അമ്മയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഉപദ്രവങ്ങളായിരുന്നു. അന്ന് ഈ മകനെയും ഈ അമ്മയെയും മറ്റൊരു വീട്ടിലേക്ക് ഞാൻ മാറ്റി താമസിപ്പിച്ചു.
നീരെടുക്കാൻ വയ്യ.
4 ദിവസം അവിടെ താമസിപ്പിച്ചതിന് ശേഷം അഞ്ചാമത്തെ ദിവസം തെക്കുംഭാഗം സർക്കിൾ ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിൽ ഈ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് അവരുമായി സംസാരിച്ച് എല്ലാ കോംപ്രമൈസുമാക്കിയിട്ട് ഇവിടെ താമസിപ്പിക്കുന്നത്.
കുടിക്കയോ?
അതിനുശേഷമാണ് ഇന്നലെ വീണ്ടും ഈ വിഷയം ഉണ്ടാകുന്നത്. ഈ അമ്മയെ ഇതിന്റെ മുകളിൽ നിന്ന് ചവിട്ടി താഴെ ഇടുകയായിരുന്നു ചെയ്തത്. ചവിട്ടി താഴെ ഇട്ടതിന് ശേഷം ഈ അമ്മയെ റോഡിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് ഈ ഗേറ്റും പൂട്ടി ഈ കതവും പൂട്ടി അവരിയ്ക്കുകയായിരുന്നു.
അതിനുശേഷം പോലീസ് വന്നതിന് ശേഷമാണ് ഈ ഗേറ്റ് തുറക്കുകയും ഈ അമ്മയെ ഇതിനകത്ത് കയറ്റുകയും ചെയ്തു. അപ്പോ ഇവിടെ ഈ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഈ തേവലക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്നുവരെ ഇങ്ങനെയുള്ള ഒരു വിഷയം ഞങ്ങളുടെ ആരുടെ അറിവിലില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയെ പിന്നെ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യകതയില്ല അവർക്ക്. കാരണം ഈ നിൽക്കുന്ന ഈ സ്ഥലവും ഈ വീടും അതുപോലെ തന്നെ എന്റെ വീടിന് തൊട്ട് ഏകദേശം 10-70 സെന്റ് സ്ഥലം വലിയ വിലയുള്ളത് ഈ അമ്മയുടെ പേരിൽ തന്നെയാണുള്ളത്. അപ്പൊ സ്വന്തം വീട്ടിൽ ജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വന്ധ്യവയോധികയായി അമ്മച്ചിക്കുണ്ടായി. അത് നമ്മുടെ സമൂഹം കണ്ണു തുറന്ന് കാണേണ്ടതാണ്. നമ്മുടെ സമൂഹത്തിലെ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പാഠം കൂടിയാണിത്. നമ്മുടെ വീട്ടിലുള്ള പ്രായമായവരെ എങ്ങനെ സംരക്ഷിക്കണം, സംരക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇന്ന് പോലീസ് സബ് ഇൻസ്പെക്ടർ ഇവിടെ വന്നതിന് ശേഷം കൃത്യമായി മകന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഒരൊറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ, വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്കുള്ള ഒരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇവിടെ ഈ അമ്മച്ചി ഇവിടെ താമസിക്കുന്നു, ഇയാളും ഭാര്യയും കുഞ്ഞുങ്ങളും ഈ വീട്ടിൽ നിന്നിറങ്ങുക. ആ ഒരൊറ്റ കോംപ്രമൈസ് മാത്രമേ ഇനി ഈ ഒരു സംഭവത്തിലുള്ളൂ.
ഇതൊരു കോംപ്രമൈസ് അല്ല, ഇവര് പരമാവധി ശിക്ഷ. ഈ അമ്മ ചേട്ടൻ നോക്കിക്കോണം, ആ കാണുന്ന കട്ടളയിലാണ് ആ അമ്മ മറിഞ്ഞടിച്ച് വീണത്.
അതെ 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 അതെ
ആ വീണപ്പോ ആ വേദന സഹിച്ചുകൊണ്ട് അമ്മ മുട്ടുകുത്തി നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് എല്ലാവരും കണ്ടത്.
കാഴ്ചയാണ് നമ്മൾ, ആ കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്.
ആ സ്ത്രീ ഇതിന് ശിക്ഷ അനുഭവിച്ചേ പറ്റൂ, എന്തൊക്കെയായാലും ശരി.
അതെ അതെ. അത് മാത്രമല്ല, ആ സ്ത്രീ കാണിക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട് ഇതിനകത്ത്, ആ വീഡിയോയിൽ കാണുന്നുണ്ട്. അതൊന്നും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് പിന്നെ കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ അച്ഛനും അമ്മയും കുടുംബമായിട്ട് താമസിക്കുന്ന വീട്ടിൽ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിനനുസരിച്ച് മാത്രമാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇപ്പോൾ ഈ പറയുന്ന ഈ സഹോദരിക്ക് ലഭിക്കാവുന്ന ശിക്ഷ അങ്ങേയറ്റം എന്തുമാത്രം ഈ ശിക്ഷ ലഭിക്കാൻ പറ്റുമോ അങ്ങനെയുള്ള ശിക്ഷ ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമ നടപടി നടത്തണമെന്ന് ഞാൻ സർക്കിൾ ഇൻസ്പെക്ടറെ അടുത്ത് കർശനമായി ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ഈ സഹോദരിയെ തിരികെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ഈ അമ്മച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വവും കൊണ്ടുവരുന്നവർക്കാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പിന്നെ അവരെ ഇന്നിപ്പോ ഞാൻ സ്റ്റേഷനിൽ വിളിച്ചു. സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അവരെ നാളെ രാവിലെ റിമാൻഡ് ചെയ്യും, കോടതിയിൽ ഹാജരാക്കും, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവ്. അപ്പോൾ അങ്ങനെയുള്ള ഈ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ മനസാക്ഷി ഒന്ന് ഉണർന്നു കേൾക്കണം. ഇനിയും നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള വന്ധ്യവയോധികരായ അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്ക്, അമ്മയായാലും അച്ഛനായാലും അവർക്കാർക്കും ഇങ്ങനെയുള്ള ഒരു ഗതി ഉണ്ടാകാൻ പാടില്ല. അതിനെപ്പോഴും നമ്മൾ എല്ലാവരും നമ്മുടെ കണ്ണുകൾ തുറന്നും ചെവികൾ കൂർപ്പിച്ചു ഇരിക്കണമെന്ന് ഉള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
തേവലക്കര നാട്ടിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ തേവലക്കരയെ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്.
കാര്യങ്ങൾ പറയുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ, ഇത് പോക്സോ കേസ്. ഈ സ്ത്രീ ആണെങ്കിൽ
അല്ല, ഞാനത് വ്യക്തമായിട്ട് കാര്യങ്ങൾ മൊത്തത്തിൽ ഒരു ചിത്രം പറയാം. ഞാനിവരുടെ ഫാമിലി സുഹൃത്താണ്. ഞാനിവന്റെ സുഹൃത്തും കൂടെ, മകന്റെ. ഞാൻ ഒരു 10-25 വർഷമായിട്ട് ഈ കുടുംബമായിട്ട് വളരെ അടുപ്പത്തിലുള്ള ഒരാളാണ്. അപ്പൊ ഇത് കുറെ നാളായിട്ട് വിഷയം നടക്കുന്നുണ്ട്. ഇവർ രണ്ടിന്റെയും പുനർവിവാഹമാണ്. ഇവിടെ രണ്ട് കാറ് ഈ അമ്മയുടെ വസ്തു വിറ്റ പൈസയ്ക്ക് രണ്ട് കാറ് രണ്ടുപേർക്കും പ്രത്യേകം വാങ്ങിച്ചു കൊടുത്തിരിക്കുക. അപ്പം ഈ മകന്റെ കാർ ഇവിടെ ചവിട്ടി ആ ഡോർ തുറക്കാൻ പറ്റാത്ത രീതിയിൽ രണ്ട് താക്കോലെടുത്ത് അവിടെ കൈവശപ്പെടുത്തി ആ കാർ അവിടെ എടുക്കാൻ പറ്റാതെ കിടക്കുക. ഈ അമ്മയ്ക്ക് സുഖമില്ല. രാവിലെ വന്നതിന് ശേഷം ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ കാർ വിട്ടുകൊടുക്കാനോ ആ രണ്ടാമത്തെ കാർ എടുക്കാനോ അവൾ സമ്മതിച്ചില്ല. അവസാനം എന്റെ വീട്ടിൽ നിന്ന് കാർ എടുത്തുകൊണ്ടെന്ന് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പൊ കുറെ ദിവസമായിട്ട് ഇവിടെ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഇത് കൂടാതെ അവിടെ ഒരു ഏക്കറോളം വസ്തു വേറെ കിടപ്പുണ്ട്. അത് ഏകദേശം ഒരു 3-4 കോടി രൂപ കിട്ടും. അപ്പൊ ഇവർക്ക് ഇതെല്ലാം വിറ്റിട്ട് അവിടെ പേരിൽ വേറെ വീടും വസ്തുവും വാങ്ങിക്കണമെന്നൊരു അഭിപ്രായം മുന്നോട്ട് വെച്ച് അതിനോട് ഞങ്ങൾ യോജിച്ചതാണ്. അതിനോട് ഞങ്ങൾ അവിടെ യോജിച്ചതാണ്. അതങ്ങനെ നിൽക്കുന്ന സാഹചര്യമാണ് മെനഞ്ഞാന്ന് രാത്രിയിൽ ഈ ചെറുപ്പക്കാരൻ ഇവിടെ ഹസ്ബൻഡിനെ ഇവിടെ പുറത്താക്കിയിട്ട് ഈ സാധനങ്ങളെല്ലാം വലിച്ച് വെളിയിലിറക്കിയിട്ട് കതവടച്ച് പുറത്താക്കി. അന്ന് ഞങ്ങളത് ക്ഷമിച്ച്. ഇന്നലെ ഞാൻ ആ പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ അമ്മയെ അവളെടുത്തിട്ട് ഉപദ്രവിച്ച് ആ വീട്ടിലെ കതവും ജനലും എല്ലാം അവിടെ ചവിട്ടി ഇളക്കി. നിങ്ങൾ അകത്തോട്ട് ഒരു വീഡിയോ എടുക്കാം. ചവിട്ടി ഇളക്കി അവിടുത്തെ സാധനങ്ങൾ എല്ലാം അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഈ ഓപ്പൺ ഷൂ വെച്ചിട്ട് ആ കാലെ ചവിട്ടി നഖം ഇളകിയിട്ടുണ്ട്. ആ പിന്നെ ക്രിസ്മസ് ട്രീയുടെ അടിവശത്തെ കമ്പി വെച്ചാണ് അവരെ അടിച്ചത്. അത് അവർ കയ്യെ തടഞ്ഞപ്പോഴാണ് കൈക്ക് മുറിവുണ്ടായത്. ഈ നിൽക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരുമ്പോൾ കാണുന്നത് ഇവരെ വെളിയിലാക്കി കതവടച്ചിട്ട് ഇവർ റോഡിൽ നിൽക്കുകയാണ് കരഞ്ഞുകൊണ്ട്. ആ സാഹചര്യം ഞങ്ങൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്പോട്ടിൽ വന്നു. ഞങ്ങൾ കാറിനകത്ത് സ്റ്റേഷനിൽ അവരെ കൊണ്ടുചെന്ന് കാര്യം ബോധ്യപ്പെടുത്തിയിട്ട് ചൂണ്ടലമുക്ക് ആശുപത്രി കൊണ്ടുവന്ന് അവർക്ക് വൈദ്യസഹായം കൊടുത്തിട്ട് ഞങ്ങൾ പരാതി ഫോർവേഡ് ചെയ്തു. ഇവര് ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള സ്ത്രീയാണ്, ഡബിൾ MA കാരിയാണ്. ഇവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഉറുദു മാത്രമേ പഠിപ്പിക്കുകയാണ്. ഇവര് നോർമൽ അല്ല. അതിനുശേഷം ഞങ്ങൾ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന സമയത്ത് ഈ കതവ് അടച്ചതിന് ശേഷം ഈ തള്ളേ മോനെ ഇവർ വീട്ടിൽ കയറ്റത്തില്ല ഈ സ്ത്രീ. അപ്പൊ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ കേസ് കൊടുക്കാനാണ് പറയുന്നത്. അവസാനം വീണ്ടും ഞങ്ങൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ നിന്ന് ആള് വന്ന് കതവ് തുറന്നപ്പോൾ ഇവന്റെ മൂത്ത കുഞ്ഞ്, അതായത് ഇവിടെ മൂത്ത മോള് ഒരു 6 വയസ്സേ ഉള്ളൂ. അത് ഇറങ്ങി വന്ന് ആദ്യം പോലീസുകാരത്ത് പറയാണ് അച്ഛന് അവളെ പീഡിപ്പിക്കാൻ, അവളെ പപ്പ അവളെ പീഡിപ്പിക്കാൻ, ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്തോ ആ കൊച്ചിനെ പറഞ്ഞു പഠിപ്പിച്ച് ഈ ഇവരുടെ ഭർത്താവിനെ ജെയ്സിനെ അകത്താക്കാൻ വേണ്ടി അവൾ നടത്തിയ ഒരു ശ്രമമാണ്. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർക്ക് വസ്തുത മനസ്സിലായതുകൊണ്ട് അവരത് ഗവനിച്ചില്ല. അതിനുശേഷമാണ് ഇവരെ തിരക്കാതൊരു കയറാൻ ഇവള് സമ്മതിച്ചത്. ഇവള് ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള സ്ത്രീയാണ്. ഒരു കാരണവശാലും ഇവളെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു വീടെന്നുള്ള രീതിയിൽ വഴക്കുണ്ടാകുന്ന സമയത്ത് ഇവന്റെ ഭാഗത്തുള്ള ചെറിയ മിസ്റ്റേക്കുകൾ അവൾ വീഡിയോ എടുത്തു വെച്ചിട്ട് അവനെ വലിയ പ്രശ്നക്കാരായിട്ട് ചിത്രീകരിച്ചാണ് അവിടെ വെച്ചിരുന്നത്. പക്ഷെ ഈ വീഡിയോ എടുത്തത് ഞാനാണ് ഇവരെ ഈ തള്ള ഇവനെ ഉപദ്രവിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ഉള്ള കാര്യം ഇവൾ അറിഞ്ഞില്ല. ഇന്നലെ രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം ഈ ഇത്രയും വിഷയമായ സമയത്താണ് ആ വീഡിയോ ഉണ്ടായിട്ട് മാത്രമാണ് ഇതിപ്പോ കേസിലേക്ക് വന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവള് വീണ്ടും രക്ഷപ്പെട്ടേനെ. ഇതാണ് ഇവിടുത്തെ വസ്തുത യാഥാർത്ഥ്യം. അപ്പൊ ഇവർക്കും അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുള്ള കായംകുളത്തെ വീട്, അവിടെ ബ്രദർ മരിച്ചുപോയി, അവിടെ പപ്പായും മമ്മിയും ജീവിച്ചിരുമ്പോൾ അവിടെ നല്ല ജീവിത ചുറ്റുപാടുണ്ട്. അപ്പൊ ഇവർക്ക് ഇവിടെ സംരക്ഷണം വേണം. ഇവന് ഡിവോഴ്സ് മൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ നിലവിലത്തെ സാഹചര്യം.
ചേട്ടനെ ഒന്ന് സംസാരിക്കാം. വിളിക്കാം. എടുക്കാൻ പോവാം.
അവന്റെ ദേഹം ഒന്ന് വീഡിയോ.
അമ്മേ, നമ്മള് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിലെല്ലാം തെരഞ്ഞ അമ്മ ഇതാണ്. അമ്മയുടെ പേരെന്തോ?
എന്റെ പേര് എന്തുവാ? ഏലിയാമ്മ.
ലീലാമ്മ. സ്വന്തം പേര് പോലും അമ്മയ്ക്ക് പറയാനുള്ള ഓർമ്മ പോലും ഇല്ല. അതുകൊണ്ട് അമ്മയെ നിരന്തരം കഴിഞ്ഞ മാസങ്ങളായിട്ട്, ഈ കഴിഞ്ഞ ഒരു വീഡിയോ അല്ല കേട്ടോ, മാസങ്ങളായിട്ട് അമ്മയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേരള പോലീസ് ഈ അമ്മയെ ഉപദ്രവിച്ച ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലേക്ക് കൊണ്ടുപോയി പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നമ്മുടെ തേവലക്കര പോലീസ് സ്റ്റേഷൻ, തെക്കുംഭാഗം പോലീസ് സ്റ്റേഷന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോ എന്തായാലും അവരെ ഒരിക്കലും ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള വകുപ്പുകൾ ചേർത്ത് വേണം ആ ക്രിമിനലായിട്ടുള്ള സ്ത്രീയെ അവരെ അകത്തിടാൻ വേണ്ടി. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എടുക്കണം.
ഭർത്താവിന്റെ പാട് മുറിവാണോ?
അവന്റെ ദേഹം മുഴുവൻ പാടായിരുന്നു. കാണിക്കാൻ വേണ്ടി അതിന്റെ വീഡിയോ വേണം നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ.
ജേസൺ,
ശരീരം ഒന്നാണ്ട് നോക്ക്.
ഏതായാലും അമ്മയുടെ മകനെ കാണാം. എന്താ?
നാളെ പറ്റത്തില്ലടാ ജെയ്സേ. നിന്റെ ദേഹം ഒന്ന് കാണിക്ക്. നിന്നെ ഉപദ്രവിച്ചത് കാണണ്ടേ? ഞാനല്ലേ പറയണ്ടേ, കാണിക്ക്.
ഒന്ന് കാണില്ലേ?
സ്റ്റേഷനല്ല ജെയ്സേ, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്.
കുഴപ്പമില്ല, കാണണ്ട, ഇത് കുഴപ്പമില്ല.
നീ നിന്നെ ഉപദ്രവിച്ചത് അവരറിയണം.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
വേണ്ട, ഞാൻ പറഞ്ഞേക്ക്. നിന്റെ ദേഹം നാട്ടുകാർ കാണണം. ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ത്രീയുടെ ദേഹത്താ സംഭവിച്ചെങ്കിലോ? അല്ല, ഒരു സ്ത്രീയുടെ ദേഹത്താ സംഭവിച്ചെങ്കിലോ? അല്ലല്ല ജെയ്സേ, ഞാൻ പറഞ്ഞേക്ക്, കാണണ്ടേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിക്കടാ. എടാ, നിന്നെ ഉപദ്രവിച്ച വേറെ
ഓക്കെ, ഇനി ചേട്ടാ ഒരു ഉറപ്പ് തന്നാൽ മതി. ഈ അമ്മയെ ഉപദ്രവിച്ച ഈ സ്ത്രീയെ ഇനി ഇവിടെ കയറുന്നില്ലെന്നൊരു ഉറപ്പ് മാത്രം തന്നാൽ മതി, വേറൊന്നും വേണ്ട.
ഇല്ല, ഇതൊന്ന് കാണു. താണ്ട, ഇത് നിന്റെ ദേഹം അവർ കാണട്ടാ നിന്നെ ഉപദ്രവിച്ചത് കാണണ്ടേ?
അവർ കൊച്ചുങ്ങൾ കിടക്കുന്ന നാളെ ഈ കൊച്ചുങ്ങളെ ചേട്ടന് വിഷം കൊടുത്ത് വന്നാലോ ആ ജോളിയെ പോലെ ചെയ്തുകൂടെ?
പ്രതിഭണ്ണ.